ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
SSF Koppam division സാഹിത്യോത്സവിന് പ്രൗഢമായ തുടക്കം. MLA Muhammad Muhsin ഉദ്ഘാടനം നിർവഹിച്ചു.
അറബി മലയാള ഭാഷയ്ക്ക് കേരളീയ ചരിത്രത്തിൽ വലിയ പ്രാധാന്യമുണ്ടെന്നും കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷര സമൂഹം മുസ്ലിങ്ങളാണെന്നും കവി പി രാമൻ അഭിപ്രായപ്പെട്ടു. SSF Koppam division സാഹിത്യോത്സവിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുസ്ലിം സമൂഹത്തിൽ നിന്നും ഉയർന്നുവരുന്ന പുതിയ എഴുത്തുകാരിൽ വലിയ പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ജീവിച്ചിരിക്കുന്നുണ്ട്. അദ്ദേഹത്തെയൊക്കെ ഇതുപോലുള്ള വേദികളിൽ ആദരിക്കേണ്ടതാണെന്നാണ് ഞാൻ പറയുക. കാരണം ഒരു കാലത്ത് സവർണവും ഹൈന്ദവവുമായി മാത്രം മുന്നോട്ട് നീങ്ങിയിരുന്ന നമ്മുടെ സാഹിത്യത്തെ, കവിതയെ പ്രത്യേകിച്ചും മുസ്ലിം ജീവിതാന്തരീക്ഷങ്ങൾക്ക് കൂടി ഇടമുള്ള ഒരു പൊതുമണ്ഡലമാക്കി മാറ്റിയതിൽ വലിയ പങ്ക് വഹിച്ചൊരു എഴുത്തുകാരനാണ് പുറമണ്ണൂർ ടി മുഹമ്മദ്. അദ്ദേഹത്തിന് 80 വയസ്സ് കഴിഞ്ഞു.
ഡിവിഷൻ സാഹിത്യോത്സവ് സ്വാഗത സംഘം കൺവീനർ മുഹമ്മദ് കുട്ടി അൻവരി പതാക ഉയർത്തി. സയ്യിദ് റൌഫ് തങ്ങൾ പ്രാർത്ഥന നിർവഹിച്ചു. Pattambi MLA Muhammad Muhsin ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വികാരങ്ങളെ, നമ്മുടെ ഭാവങ്ങളെ, നമ്മുടെ സാമൂഹിക അവസ്ഥകളെ തിരിച്ചറിയാനും മനസ്സിലാക്കാനും മാത്രമല്ല, മറ്റുള്ളവരിലേക്ക് അത് മനസ്സിലാക്കിപ്പിക്കാനും കലയ്ക്കും സാഹിത്യത്തിനും കഴിയും എന്നതിൽ സംശയമില്ല. നാളിതുവരെ മനുഷ്യരാശി മുന്നോട്ട് വന്ന പുരോഗതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് ഇത്തരം സാംസ്കാരിക ഇടപെടലുകൾക്കുണ്ടായിട്ടുണ്ട്. ഒരു കവിതക്ക് ഒരു വിപ്ലവം തീർക്കാൻ കഴിഞ്ഞ എത്രയോ എത്രയോ അനുഭവങ്ങൾ നമുക്കെടുത്ത് പറയാൻ കഴിയും. ഒരു സാഹിത്യ കൃതിക്ക്, ഒരു സാഹിത്യ ഇടപെടലിന്, ഒരു കലയ്ക്ക് സമൂഹത്തിന്റെ പോരാട്ട വീര്യത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുവരുന്നതിൽ വലിയ പങ്ക് വഹിച്ചതായിട്ട് ചരിത്രത്തിന്റെ എല്ലായിടങ്ങളിലും നമുക്ക് വായിക്കാൻ കഴിയും. 1921 ബ്രിട്ടീഷുകാരോട് പോരാടുന്ന മലബാറിലെ മാപ്പിളമാരുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും, അവിടെ മാപ്പിളപ്പാട്ടുകളടക്കം അവരെ ഒന്നിച്ചു നിർത്തിക്കൊണ്ട് വീറോടെ പോരാടാനുള്ള ആവേശം നൽകുന്നതിൽ എത്രത്തോളം പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലും അത്തരത്തിലുള്ള പങ്കുകൾ നമുക്കറിയാം. ശ്രുതി മധുരമായിട്ടുള്ള ഗാനങ്ങൾ മാത്രമല്ല, പല എഴുത്തുകളും എഴുത്തുകാരുമൊക്കെ സമൂഹത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്തത് നമുക്കറിയാം.
SSF സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ അബൂബക്കർ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കമ്മുക്കുട്ടി എടത്തോൾ, സയ്യിദ് യാസിൻ ജിഫ്രി അൽ ഹസനി, അബൂബക്കർ ബാഖവി നാട്യമംഗലം, കുഞ്ഞാപ്പു ഹാജി മുളയങ്കാവ്, അലിയാർ അഹസനി വണ്ടുംതറ, റസാഖ് മിസ്ബഹി ആമയൂർ, മുസ്തഫ സഅദി കീഴ്മുറി, ഷെഫീഖ് സഖാഫി മപ്പാട്ടുകര, അബു റയാൻ അഹസനി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.